ഇറാനുമായി ബന്ധപ്പെട്ട ആണവ കരാറിൽ ചർച്ചകൾ മുന്നോട്ടു പോകുന്നതിനിടെ തന്നെ വീണ്ടും ഇറാന് മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് രംഗത്തു വന്നിരിക്കുകയാണ്. ആണവ ആയുധങ്ങൾക്കായുള്ള നീക്കം അവസാനിപ്പിച്ചില്ല എങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ സൈനിക നടപടികളിൽ നിന്ന് അമേരിക്ക പിന്മാറില്ല എന്നാണ് ട്രംപ് ആവർത്തിച്ചു പറയുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ സൈനിക ആക്രമണം ഉണ്ടാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തീർച്ചയായും അങ്ങനെ സംഭവിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ട്രംപിന്റെ ഈ ആവർത്തിച്ചുള്ള ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ രണ്ടാം ഘട്ട ചർച്ചയുടെ മുന്നോടിയായി റഷ്യയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി. അമേരിക്കയ്ക്ക് കീഴടങ്ങിക്കൊണ്ടുള്ള ഒരു കരാറിലും ഇറാൻ ഒപ്പിടേണ്ടതില്ല എന്നാണ് റഷ്യയുടെ പ്രഖ്യാപിത നയം. ഈ പശ്ചാത്തലത്തിൽ ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ റഷ്യ സന്ദർശനത്തെ ഗൗരവമായാണ് ലോകരാജ്യങ്ങളും മറ്റും ഉറ്റുനോക്കുന്നത്. യുക്രൈൻ റഷ്യ സംഘർഷം പരിഹരിക്കാൻ വ്ളാഡിമിർ പുടിനുമായി ഫോൺ സംഭാഷണത്തിന് മുൻകൂട്ടി സമയം തയ്യാറാക്കിയിട്ടും അമേരിക്കൻ പ്രസിഡന്റിനെ ഒരു മണിക്കൂറോളം കാത്തു നിർത്തിയ ശേഷം മാത്രമാണ് പുടിൻ ഫോൺ സംഭാഷണത്തിന് തയ്യാറായത്. ആ ചർച്ചയിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും പുടിൻ തയ്യാറായിരുന്നില്ല എന്നതും വ്യക്തമാണ്. മാത്രമല്ല, ഇക്കഴിഞ്ഞ ഏപ്രിൽ 12-ന് യുക്രൈൻ മണ്ണിൽ അമേരിക്കയുടെ A-16 യുദ്ധവിമാനം വെടിവെച്ചിട്ടും റഷ്യ അവരുടെ കരുത്ത് തെളിയിക്കുകയും ചെയ്തു. ആർക്കും തകർക്കാൻ പറ്റില്ല എന്ന് അമേരിക്ക കൊട്ടിഘോഷിച്ച A-16 വിമാനത്തെ S-14 ട്രൈഫ് എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് റഷ്യൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. ഇത്തരം രണ്ട് വിമാനങ്ങളാണ് യുക്രൈന് നഷ്ടമായിരിക്കുന്നത്. അതേ S-400-ന്റെ പിൻഗാമിയായ S-300 മിസൈലിന്റെ നവീകരിച്ച മോഡൽ നിരവധി എണ്ണം ഇറാന്റെ കൈവശമുണ്ട്. അതിന്റെ എല്ലാ ടെക്നോളജിയും റഷ്യ തന്നെയാണ് ഇറാന് നൽകിയിരിക്കുന്നത്. ഇറാഖിലെ അമേരിക്കൻ വ്യോമ മേഖലയിൽ നിന്ന് തങ്ങളെ ആക്രമിച്ച ഇസ്രായേൽ യുദ്ധവിമാനങ്ങളെ ഇറാൻ നേരിട്ടിരുന്നത്. ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ എത്തിയ ഇസ്രായേലിന് ഇറാൻ വ്യോമ മേഖലയിൽ കയറാൻ കഴിയാത്ത തരത്തിലുള്ള പ്രതിരോധമാണ് ഈ റഷ്യൻ സംവിധാനം തീർത്തിരുന്നത്. S-300-ന് പുറമെ S-400-ന്റെ നിരവധി യൂണിറ്റുകളും ഇറാന് റഷ്യ നൽകിയതായാണ് അമേരിക്കയും ഇസ്രായേലും സംശയിക്കുന്നത്. ഇതൊന്നും കൂടാതെ ലോകത്തെ മറ്റൊരു രാജ്യത്തിന്റെ കൈവശമില്ലാത്ത ചില ആധുനിക ആയുധങ്ങളും ഇറാന്റെ കയ്യിലുണ്ട്. ഭൂഗർഭ അറകളിലെ ഇറാന്റെ മിസൈൽ കുമ്പാരങ്ങളും ലോകം കണ്ടതാണ്. ഇറാനെ ആക്രമിച്ചാൽ അമേരിക്കയും ഇസ്രായേലും നേരിടേണ്ടി വരുന്നത് വൻ ദുരന്തങ്ങളായിരിക്കുമെന്ന സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. ഉത്തര കൊറിയയുമായി സൈനിക കരാറിൽ ഒപ്പുവെച്ച റഷ്യ ഇറാനുമായും ഒരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഇറാനെ ആക്രമിച്ചാൽ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെ അമേരിക്കയോട് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാന്റെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടാൻ അമേരിക്ക ആരാണ് എന്ന ചോദ്യമാണ് റഷ്യ ഉയർത്തുന്നത്. യമനിലെ ഹൂതികളെയും ലെബനിലെ ഹിസ്ബുള്ളയെയും ഗാസയിലെ ഹമാസിനെയും ആയുധങ്ങൾ നൽകിയും സാമ്പത്തികമായും സഹായിക്കുന്നത് ഇറാനാണ്. ഇത് തന്നെയാണ് അമേരിക്കയുടെ പ്രകോപനത്തിനും ഇടപെടലിനുമുള്ള കാരണം. ലോകത്തെ വൻ സൈനിക ശക്തിയാണ് അമേരിക്ക എങ്കിലും ഇന്നും ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യം അമേരിക്കയല്ല, ഇത് പുടിന്റെ റഷ്യയാണ്. ലോകത്ത് തന്നെ ഏറ്റവും ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമുള്ളതും റഷ്യയിലാണ്. റഷ്യയുടെ എത്ര ആയുധങ്ങൾ ഇറാനിൽ എത്തിയെന്നതിൽ യാതൊരു ഉറപ്പുമില്ലാത്ത അമേരിക്കയും ഇസ്രായേലും മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം ഈ ആയുധങ്ങൾ പ്രയോഗിക്കാൻ ഇറാന് ഒരു മടിയുമില്ല എന്നതാണ്. ഒരു രാജ്യം തന്നെ ചാരമാക്കാൻ കഴിയുന്ന റൈഷ്നിക് മിസൈൽ ആണവ പോർമുന ഘടിപ്പിക്കാതെ യുക്രൈനിലേക്ക് പരീക്ഷണം നടത്തിയ രാജ്യമാണ് റഷ്യ. എന്നാൽ ഇറാൻ ആ മാന്യതയൊന്നും കാണിക്കാൻ പോകുന്നില്ല. സകല ശക്തിയും എടുത്ത് വളഞ്ഞിട്ട് അമേരിക്കയെയും ഇസ്രായേലിനെയും അവർ ആക്രമിക്കുക തന്നെ ചെയ്യും.